കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക ഉച്ചയോടെ പ്രഖ്യാപിക്കും. പട്ടിക പ്രഖ്യാപിക്കാൻ കോൺഗ്രസിൽ അവസാനവട്ട ചർച്ച തുടരുകയാണ്. Deputy mayor advocate P Indira നിലവിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഉദയംകുന്നിൽ മത്സരിപ്പിക്കാൻ അവസാനവട്ട ചർച്ചയിലാണ് പാർട്ടി. അതേസമയം റിജിൽ മാക്കുറ്റി കോർപ്പറേഷനിലേക്ക് മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലും തർക്കമുണ്ട്. എ ഗ്രൂപ്പിനെ വെട്ടിനിർത്തുന്നതായ പരാതിയും ഉയർന്നു. കോർ കമ്മിറ്റിയിൽ എ ഗ്രൂപ്പ് വിയോജനം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, കണ്ണൂർ കോർപ്പറേഷനിൽ അങ്ങനെ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക ഉച്ചയോടെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആ പ്രതിഭ, കണ്ണൂർ കോർപ്പറേഷനിലെ മത്സര ചിത്രം ഇന്ന് തെളിയും. കോൺഗ്രസ് ലീഗ് സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. കോൺഗ്രസിന്റെ നിലവിൽ തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടികയിൽ നിലവിലെ deputy mayor advocate P Indira ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ദിരക്കായി സമ്മർദ്ദം ശക്തമായതോടെ ഉദയംകുന്നിൽ ഇന്ദിരയെ മത്സരിപ്പിക്കാനുള്ള ചർച്ചകൾ വീണ്ടും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ വൈകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഉദയംകുന്ന് ഇന്ദിര ജയിച്ച ഡിവിഷനാണ്. അവിടെ അനൂപ് ബാലിനെ മത്സരിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. കൂക്കിരി രാഗേഷും ഇവിടെ വലിയ തോതിൽ അവസാന നിമിഷം വരെ ചർച്ചയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തോട് ഇത്തവണ മാറി നിൽക്കണം എന്ന് പാർട്ടി ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഇന്ദിരയെ കിഴുന്നയിൽ മത്സരിപ്പിക്കാനാണ് കോർ കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്. അവിടെ പ്രാദേശികമായി ഉയർന്ന പേര് ശ്രുതിയുടേതാണ്. കെ സുധാകരൻ എം പിയും ആ പേരിന് ഒപ്പം നിന്നതോടെയാണ് ഈ ഇന്ദിരയുടെ സ്ഥാനാർത്ഥിത്വത്തിന് ഭീഷണി ഉയർന്നത്. ഉദയംകുന്ന് ഇന്ദിരക്ക് നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ അതിലും അന്തിമ തീരുമാനമായിട്ടില്ല. കെ സുധാകരൻ എം പിയുടെ നിലപാട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അനൂപ് ബാലിനെ അവിടെ നിന്ന് മാറ്റുമ്പോൾ അതിന് കെ സുധാകരൻ്റെ കൂടി അനുമതി വേണ്ടതുണ്ട്. അതുകൊണ്ട് കെ സുധാകരനുമായി ഇപ്പോൾ നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ദിര മത്സരിക്കുന്നില്ലെങ്കിൽ ശ്രീജ മഠത്തിൽ കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി വരും. കോൺഗ്രസ് പട്ടികയെ കോൺഗ്രസിൻ്റെ ഈ സ്ഥാനാർത്ഥി പട്ടികയിലെ മറ്റൊരു ശ്രദ്ധേയമായ പേര് റിജിൽ മാക്കുറ്റിയുടേതാണ്. റിജിൽ മാക്കുറ്റി ആദികടലായിൽ നിന്നാണ് മത്സരിക്കുക. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ശക്തനായ ഒരാൾ വേണം എന്ന നിലപാട് പാർട്ടി എടുത്തു. അങ്ങനെ ആ ചർച്ചയാണ് റിജിൽ മാക്കുറ്റിയിലേക്ക് എത്തിയത്. ഈ ആദ്യം ഇവിടെ മത്സരിക്കാനില്ല എന്ന ഒരു നിലപാട് റിജിൽ മാക്കുറ്റി എടുത്തിരുന്നു. പക്ഷേ പാർട്ടി നേതൃത്വം സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് റിജിൽ ഈ മനസ്സ് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ മത്സരിക്കാം മത്സരിക്കാമെന്ന് നേതൃത്വത്തെ അറിയിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെയാണ് ഉണ്ടായത്. ഇവിടെ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ വരുണിൻ്റെ പേരാണ് പരിഗണിച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം ഇല്ല എന്നുള്ളത് വലിയ തർക്കമായി നിലനിന്നിരുന്നു. ഇത് വാർത്തയൊക്കെ ആയത് ആയതിനു ശേഷം ഇത് പാർട്ടി വീണ്ടും സജീവമായി തന്നെ പരിഗണിച്ചു. അങ്ങനെ യുവ പ്രാതിനിധ്യം അവിടെ വേണം എന്ന നിലപാടിലേക്ക് എത്തി. പക്ഷേ റിജിൽ മാക്കുറ്റിയുടെ പേര് അവിടെ വന്നതോടുകൂടി യുവ നേതാവ് എന്നുള്ള പരിഗണന റിജിൽ മാക്കുറ്റിക്കും വന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്നുള്ള പരിഗണന കൂടി യൂത്ത് റിജിൽ മാക്കുറ്റിക്ക് ലഭിച്ചു. അങ്ങനെ റിജിൽ മാക്കുറ്റി അവിടെ സ്വീകാര്യനായ ഒരു പേരായി പിന്നീട് മാറുന്ന ഒരു സാഹചര്യം, എതിർപ്പൊക്കെ അവിടെ മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ റിജിൽ മാക്കുറ്റിയെ അവിടെ നിർത്താം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും ആദികടലായിൽ റിജിൽ മാക്കുറ്റി മത്സരിക്കും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. പഞ്ഞിക്കേൽ ഡിവിഷനിൽ കോൺഗ്രസ് ഉമേഷ് കണിയാങ്കണ്ടിയെ മത്സരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലീഗ് സ്ഥാനാർത്ഥികളെയും ഇന്ന് പ്രഖ്യാപിക്കും. മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന പി ഷമീമ പടന്നയിൽ നിന്നാണ് മത്സരിക്കുക. സാബിറ ടീച്ചർ അറക്കലിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി കെ പി താഹിർ വാരത്ത് നിന്നാണ് മത്സരിക്കുക. മറ്റൊരു വലിയ തർക്കം ഇപ്പോൾ നിലനിൽക്കുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിൽ ഒരു കീറാമുട്ടിയായി മാറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എ ഗ്രൂപ്പിനെ വെട്ടിനിരത്തുന്നു എന്ന വികാരമാണ് ഗ്രൂപ്പിന് ഉള്ളത്. പ്രധാനമായും നടുവിൽ, പയ്യാവൂർ, കൊട്ടിയൂർ, കുറുമാത്തൂർ ഡിവിഷനുകളെ ചൊല്ലിയാണ് ഈ തർക്കം ഇപ്പോൾ നിലനിൽക്കുന്നുള്ള നിലനിൽക്കുന്നത്. ഇരിക്കൂർ മണ്ഡലത്തിൽപ്പെട്ട ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട രണ്ട് ഡിവിഷനുകളിൽ ഒന്ന് എ ഗ്രൂപ്പിന് എന്നുള്ളതാണ് അവരുടെ ആവശ്യം. കാരണം ഇരിക്കൂർ നിയോജക മണ്ഡലം എന്നുള്ളത് എ ഗ്രൂപ്പിൻ്റെ എപ്പോഴത്തെയും തട്ടകം എന്നുള്ള രീതിയിൽ തന്നെയാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഇരിക്കൂർ അസംബ്ലി മണ്ഡലം എ ഗ്രൂപ്പിന് നഷ്ടമാവുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ ഡിവിഷൻ ഈ നിയോജക മണ്ഡലത്തിൽപ്പെട്ട രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്. അതിലൊന്ന് ഉറപ്പായും തങ്ങൾക്ക് വേണം എന്നാണ് എ ഗ്രൂപ്പിൻ്റെ ആവശ്യം. നടുവിൽ അല്ലെങ്കിൽ പടിയൂർ കിട്ടണം എന്നാണ് ഗ്രൂപ്പ് വാദിക്കുന്നത്. നടുവിൽ ഡിവിഷനിൽ എ ഗ്രൂപ്പ് ജോഷി കണ്ടത്തലിനെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുകയും ചെയ്തു. ജോഷി കണ്ടത്തിൽ അവിടെ മത്സരിപ്പി മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയും ചെയ്തതാണ്. എന്നാൽ പക്ഷേ പിന്നീട് പൊടുന്നനെ അവിടെ advocate Sajeev Joseph M L A ഇടപെട്ട് ജോജി വർഗീസിൻ്റെ പേര് നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ സി വേണുഗോപാൽ ഗ്രൂപ്പിൻ്റെ സമ്മർദ്ദം ഈ ഇവിടെ ശക്തമായി തന്നെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ആ പേര്, അതായത് ജോജി വർഗീസിനെ മത്സരിപ്പിക്കണം എന്നാണ് കെ സി ഗ്രൂപ്പിൻ്റെ ആവശ്യം. അത് ഇപ്പോൾ പാർട്ടിക്ക് മുന്നിൽ എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പയ്യാവൂരിൽ എ ഗ്രൂപ്പിൻ്റെ അവകാശം വാദവും ഏതാണ്ട് തള്ളി എന്ന് തന്നെ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയും. K P C C president advocate Sunny Joseph M L A Baby തോലാനിയെ നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ബേബി തോലാനി അവിടെ സ്ഥാനാർത്ഥിയാവട്ടെ എന്നാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ നിർദ്ദേശം. പയ്യാവൂരിൽ ഏതാണ്ട് അതിൽ ഒരു മാറ്റവും വരാൻ സാധ്യതയില്ല. ബേബി തോലാനി അവിടെ മത്സരിക്കുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പാണ്. ഇതിൽ ഇനി മറ്റ് ചർച്ചകൾ ഉണ്ടാകില്ല എന്ന കാര്യവും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ നടുവിലിന് വേണ്ടിയുള്ള സമ്മർദ്ദം എ ഗ്രൂപ്പ് ഇപ്പോൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൊട്ടിയൂർ നിലവിൽ എ ഗ്രൂപ്പിൻ്റെ കയ്യിലുള്ളതാണ്. ജൂബിലി ചാക്കോ ആണ് അവിടെ നിന്നും കഴിഞ്ഞ തവണ വിജയിച്ചത്. അവിടെ ജെയ്സൺ കാരക്കാടിനെയാണ് മത്സരിപ്പിക്കാൻ ഏതാണ്ട് ധാരണയായിട്ടുള്ളത്. എ ഗ്രൂപ്പിൻ്റെ നോമിനി ആണെങ്കിൽ കൂടി മറ്റ് ഗ്രൂപ്പുകളും ഇതേ പേര് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ജെയ്സൺ കാരക്കാടിനെ തന്നെയാണ് ജെയ്സൺ കാരക്കാടിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് എ ഗ്രൂപ്പിനോടും മറ്റ് ഗ്രൂപ്പുകളും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് എന്തായാലും ഈ നടുവിൽ അല്ലെങ്കിൽ പയ്യാവൂർ ഇതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നാണ് എ ഗ്രൂപ്പിൻ്റെ നിലപാട്. എ ഗ്രൂപ്പ് ഇക്കാര്യം കോർ കമ്മിറ്റിയിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ, ചന്ദ്രൻ തില്ലങ്കേരി എന്നിവരാണ് ഈ കോർ കമ്മിറ്റിയിൽ പങ്കെടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുവരും ഈ ചർച്ചയിൽ ഈ എ ഗ്രൂപ്പിനെ അവഗണിക്കുന്നതിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കോർ ഗ്രൂപ്പിൽ ഇരുവരും ശക്തമായ നിലപാടുകൾ എടുത്തു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവഗണിച്ചാൽ കടുത്ത നിലപാടിലേക്ക് നീങ്ങാൻ തന്നെയാണ് എ ഗ്രൂപ്പിൻ്റെ തീരുമാനമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെയാണ് ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വലിയ തോതിലുള്ള ചർച്ചകളാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്നത്. യു ഡി എഫിലാണ് ഈ ചർച്ചകളെല്ലാം നടക്കുന്നുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് കളത്തിൽ ഇതിനകം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിഭ.